പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ കൃപ ലഭിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ താമരശ്ശേരി രൂപത കോടഞ്ചേരി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ടോമിൻ, ഇതെൻ്റെ വൈഫ് ജോഷിന, ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഐറിൻ മരിയൽ. ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ്. ഇത് ഞാനിപ്പം അഞ്ചാമത്തെ തവണ ഉടമ്പടി പുതുക്കുന്നു. ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടിയിൽ നിയോഗം നിയോഗം വെച്ച നിയോ ഉടമ്പടി നിയോഗങ്ങളിൽ ഒന്നായിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളത്. എൻ്റെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നടന്നു. എനിക്കൊരു വർഷത്തോളം വൈഫിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് വൈഫിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് വൈഫിന് പി സി ഒ സിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ ഇവിടെ വരികയും ജോസഫ് അച്ഛനെ കാണാൻ ഒരു കൃപ ലഭിക്കുകയും ജോസഫിൻ്റെ കൈ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ ഞങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് തിരിച്ചു പോവുകയും ചെയ്തു. ആ ഉടമ്പടി പുതുക്കിയ ആദ്യത്തെ മാസത്തിൽ തന്നെ അയർലൻഡിൽ ഞങ്ങൾ എത്തിയപ്പോൾ വൈഫ് കൺസീവായി. അങ്ങനെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ആറുമാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് സബ് ഒക്ടോബറിൽ ഇവിടെ വന്നു. വീണ്ടും ഉടമ്പടി പുതുക്കി. ഞാൻ കാരണം ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ഞങ്ങൾ ഉടമ്പടിയിലായിരിക്കണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ച് വീണ്ടും പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞുണ്ടായി. ചെറിയ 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 കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മാതാവ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമത് ഞാൻ നിയോഗം വെച്ചിരുന്നത് എൻ്റെ വൈഫിൻ്റെ ജോബ് സ്പെസിഫൈഡ് ടെമ്പററി പർപ്പ കോൺട്രാക്റ്റിലായിരുന്നു വൈഫ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് പെർമനൻ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നു. അങ്ങനെ അവൾക്ക് പ്രൊമോഷനോട് കൂടി പെർമനൻറ്റ് കോൺട്രാക്റ്റിലേക്ക് പുതിയ പോസ്റ്റിങ്ങിൽ ഇപ്പം അപ്പോയിൻമെൻറ്റ് ലഭിച്ചിരിക്കുകയാണ്. അതിനും ദൈവത്തിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ചെയ്യുന്നത് അയർലൻഡിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും ആൾക്കാർക്ക് ആഴ്ചയിൽ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരാഴ്ച പോലും മുടക്കം വരാതെ എവിടെയാണെങ്കിലും ആൾക്കാരെ കണ്ടെത്തി ഞങ്ങളത് കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുന്ന് കിട്ടുന്ന പത്രം, ഇംഗ്ലീഷ് പത്രങ്ങൾ ഞങ്ങൾ വാങ്ങി അവിടെ ഐറിഷ് ആൾക്കാർക്ക് അവിടെ സിറ്റികളിലെ പള്ളികളിൽ പോകുമ്പം അവിടെ എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വരും. തമിഴ്, നോർത്ത് സൈഡിൽ നിന്നുള്ളത് എല്ലാ ആൾക്കാരും വരും. അവർക്കെല്ലാം ഈ പത്രങ്ങൾ ഞങ്ങൾ ഇംഗ്ലീഷ് കവനൻ്റ് പ്രെയർ പ്രിൻ്റ് എടുത്ത് പത്രത്തിനോട് കൂടെ വെച്ച് ഞങ്ങൾ കൊടുക്കും. കൊടുക്കുമ്പം പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ പറയുന്നത് പോലെ കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ അവരുടെ കേൾക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ പത്രങ്ങൾ കൊടുക്കാറ്. ഒരു ദിവസം എത്ര പത്രം ഞാൻ കൊടുക്കുവോ, തിരിച്ച് പള്ളിയിൽ വന്ന് അത്രയും തിരി കത്തിച്ച് വെച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വരാറുള്ളത്. പത്രങ്ങൾ കൂടുതൽ കൊടുക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ ഇവിടുന്ന് ഹോസ്റ്റലിൽ ഓർഡർ ചെയ്ത് വരുത്തി ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തി ദൈവിക അനുഭവം എന്ന് പറയുന്നത്, ഞാനിവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പം എനിക്ക് ആറ് കോളങ്ങളിലും നിയോഗങ്ങൾ എഴുതാൻ തികയാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ നിയോഗങ്ങൾ വെറും രണ്ട് ദൈവവചനങ്ങളായിട്ട് ചുരുങ്ങി. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ ദൈവവചനം പോലെ കർത്താവിൻ്റെ കൃപ എൻ്റെ ആത്മാവിനോട് കൂടെ ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്നും, രണ്ടാമത് പിതാവേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കൃപ എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് ഉള്ള വചനങ്ങൾ എഴുതി ചുരുങ്ങി. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹനങ്ങളും വരികയും ഈ യാത്രകളിലൊക്കെ ഒരുപാട് ക്ലേശ ക്ലേശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോഴും മാതാവ് വ്യക്തമായൊരു ബോധ്യം തരുന്നുണ്ട്. എല്ലാവരും ഇവിടെ മാതാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മാതാവ് എനിക്ക് വ്യത്യസ്തമായൊരു ബോധ്യം തന്നു. കുരിശിൻ്റെ വഴിയിലെ യേശുവിൻ്റെ കൂടെ സഹനത്തിൻ്റെ ഒപ്പം നിന്ന കണ്ണീരോടുകൂടി നമ്മളോടുകൂടെ പ്രാർത്ഥിച്ചൊരു അമ്മയുടെ മുഖം ഈശോ എനിക്ക് വ്യക്തമാക്കി തന്നു. ആ മാതാവ് ഇപ്പോഴും എൻ്റെ സഹനങ്ങളിലും എൻ്റെ കുറവുകളിലും ഇന്നും എന്നോടുകൂടി മൗനമായി എന്നോടുകൂടി പ്രാർത്ഥിച്ച് ഉണ്ടെന്ന് ഞാനെന്നും ഉറച്ച് വിശ്വസിക്കുന്നു. അതിലുപരി എല്ലാ മാസ എല്ലാ വർഷങ്ങളിലും ഒന്നോ രണ്ടോ കൂടുതൽ അവിടുന്ന് വന്ന് കൂടുതൽ ഉടമ്പടിയിലായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയും ദേവകുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഈ അൾത്താരയിൽ ഇവിടെ വന്ന് നന്ദി പറയുന്നു.
ഹൊസയ പ്രവാചകൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ആറാം തിരുവചനം പറയുന്നു, അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും, അവന് ഒലിവിൻ്റെ മനോഹാരിതയും ലബനോൻ്റെ പരിമളവും ഉണ്ടായിരിക്കും. അവർ തിരിച്ചു വന്ന് എൻ്റെ തണലിൽ വസിക്കും. നമ്മ ഓരോരുത്തരെയും കുറിച്ച് ദൈവവചനം വളരെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. നമ്മളെ നമ്മ ഓരോരുത്തരെയും കുറിച്ചുള്ള പ്രവചനങ്ങളും നമ്മുടെ പദ്ധതികളും ദൈവം തൻ്റെ ഉള്ളംകൈയിൽ എഴുതി വെച്ച് സൂക്ഷിച്ച് എപ്പോഴും അത് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ചിത്രം, ഫോട്ടോ ദൈവത്തിൻ്റെ കൈകളിലാണ്. നമ്മൾ എവിടെയൊക്കെ ആയിരുന്നാലും എത്രമാത്രം അകന്നുപോയാലും നമ്മളെ കാത്തിരിക്കുന്നൊരു ദൈവം. അത് മോശയുടെ സങ്കീർത്തനത്തിൽ, മോശയുടെ കീർത്തനത്തിൽ പറയുന്ന പോലെ നൺ ലൈക്ക് you God, നിന്നെപ്പോലെ വേറൊരു ദൈവമുണ്ടോ? ദൈവമില്ല എന്നാണ് മോശ ചെങ്കടൽ പകുത്തു കഴിഞ്ഞ് അവർ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ മോശ അതിമനോഹരമായി പാടിയത് ഒരു പാട്ടാണത്. നിന്നെപ്പോലൊരു ദൈവമില്ല, കൂടെ സഞ്ചരിക്കുന്നൊരു ദൈവമില്ല. എമ്മാനുവേൽ എന്ന് വെച്ചാൽ ദൈവം നമ്മോടുകൂടെ, നമ്മോടുകൂടെ സഞ്ചരിക്കുന്ന ദൈവം അന്നും ഇന്നും. നമുക്കെവിടെയും ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് ടോമിൻ എന്ന സഹോദരൻ്റെ വലിയ സാക്ഷ്യം. അവരിവിടെ നിന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തൻ്റെ കോളം ആറ് നിയോഗങ്ങളുടെ കോളം അദ്ദേഹത്തിന് മതിയാകുന്നില്ലായിരുന്നു, അത്രമാത്രം ആവശ്യങ്ങളായിരുന്നു. എന്നാൽ ഉടമ്പടിയിലൂടെ ജീവിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ആവശ്യങ്ങളെല്ലാം ചുരുങ്ങി. എനിക്ക് ഈശോ മാത്രം മതി എന്ന ഒരു വലിയ നിയോഗത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. ആത്മീയ വളർച്ചയെക്കുറിച്ച് നമുക്ക് പിന്നെ ഒന്നും ചിന്തിക്കേണ്ടതായ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും എല്ലാം അത് നിറഞ്ഞു നിൽക്കുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയാണ്. താൻ ഇവിടെ നിന്ന് പത്രങ്ങൾ കൊണ്ടുപോകുമ്പോഴും അത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും ദൈവവചനമാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, സുവിശേഷ വേലയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഈശോയെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. കുരിശിനടിയിൽ അന്ന് കരഞ്ഞ അമ്മ ഇന്നും നമുക്ക് വേണ്ടി കരയുന്നു. കാരണം യോഹന്നാനോട് ഈശോ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അതൊരു റെപ്രസെൻറ്റേഷനായിരുന്നു. ഇതാ നിൻ്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ മക്കളായി. പരിശുദ്ധ അമ്മ ലോകത്തെ മുഴുവനും ഏറ്റെടുക്കുകയായിരുന്നു. നമ്മൾ പറയുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഭൗമ സംരക്ഷണത്തിനായി ഭൂമിയെ പരിശുദ്ധ അമ്മയ്ക്ക് തിരുസഭ ഏൽപ്പിക്കുവാൻ കൃപയായിരിക്കണമേ. നമ്മളെല്ലാം ഭൂമിയിലുള്ള ഭൂമിയിലുള്ള നാമേയും നമ്മോരോ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും പരിശുദ്ധ അമ്മ കണ്ണീരോടെ തിരുസുതനെ എന്നും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ആ വലിയ യാഥാർത്ഥ്യം, ബോധ്യം ഈ സഹോദരനെ ഈശോ നൽകിക്കഴിഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ ആവശ്യങ്ങളിലൊന്നായിരുന്നു തൻ്റെ വൈഫിന് അവിടെ ഒരു പ്രൊമോഷൻ വേണം. അത് ഡബിളാക്കി കൊടുക്കുകയാണ്. ഒരു പെർമനൻറ്റ് കോൺട്രാക്ട് പ്രൊമോഷനാണ് തൻ്റെ വൈഫിനെ കൊടുത്തത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളൊന്നും അത്ര പ്രയോറിറ്റി ഇല്ല. എനിക്ക് ഈശോയാണ് വേണ്ടത്. എൻ്റെ കുഞ്ഞിനെ വളരെ സ്നേഹത്തോടുകൂടെ ഈശോയുടെ കുഞ്ഞായി വളർത്തണം, പരിശുദ്ധ അമ്മ അവളെ വളർത്തണം എന്നൊക്കെയുള്ള വലിയ വലിയ ആഗ്രഹങ്ങളാണ്. ചെറിയ ചെറിയ പെറ്റി കാര്യങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം വളരെ വിടുതലോടെ ഇന്ന് ജീവിക്കുന്നു. വളരെ സന്തോഷത്തോടെ പരിശുദ്ധമായ ആത്മീയ ആനന്ദത്തോടെയുള്ള ഒരു വലിയ ജീവിതമാണ്. അദ്ദേഹം പറയുമായിരുന്നു, നമുക്കറിയാം എൻ ആർ ഐ ഉടമ്പടി എടുക്കുന്നവർക്ക് ഒരു വർഷത്തെ ഡ്യൂറേഷനുണ്ട് പ്രാർത്ഥിക്കാനും ഉടമ്പടിയിൽ ജീവിക്കാനും. പക്ഷേ ഇദ്ദേഹം ഫാമിലിയുമായി എല്ലാ സിക്സ് മന്ത്സ് വന്ന് ഉടമ്പടി പുതുക്കി പത്രങ്ങൾ കൊണ്ടുപോകുന്നു. ഇനി ഉടമ്പ പത്രങ്ങൾ തികയാതെ വരുമ്പോൾ അദ്ദേഹം കൊറിയർ ഓർഡർ ചെയ്ത് വാങ്ങി അത് അവിടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെ വലിയ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സുവിശേഷ വേലയുടെ ഉടമ ഉടമസ്ഥനാണ് എന്ന് ടോമിൻ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ധാരാളമായി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവർക്കായി ഇവരുടെ സാക്ഷ്യത്തെ സമർപ്പിച്ചുകൊണ്ടൊരു വലിയ കയ്യടി നൽകി ഈശോയ്ക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.